യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തുമവൻ. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തുമവൻ. യേശുവിൻ നാമം, എന്നേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെൻ യേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം. നല്ലിടയനായ യേശുനാഥൻ നിരന്തരമായി എന്നെ വഴി നടത്തും. അവൻ എന്നെ ശാസിക്കും, അവൻ എന്നെ രക്ഷിക്കും, തൻ കൊടിക്കീഴിൽ എന്നെ നിത്യം നടത്തുമവൻ. യേശുവിൻ നാമം, എന്നേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം.
വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വചനം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, പേടിച്ച് വാതിലടച്ചിരുന്ന ശിഷ്യന്മാരുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി ജീവിതത്തിൽ വരുമ്പോൾ യേശുക്രിസ്തുവിലുള്ള സമാധാനം അവിടെ ലഭിക്കുകയാണ്. ഒരാൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവരാജ്യം ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അപ്പോൾ ദൈവരാജ്യത്തിൽ പ്രവേശിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം സമാധാന പ്രഭുവായ യേശു ക്രിസ്തുവിലൂടെ അവരുടെ ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നു. ഇവിടെ യേശു ക്രിസ്തു പറയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല ഞാൻ തരുന്നത്. എന്നിട്ട് കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരാൾ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷയങ്ങളുടെ മുഖത്തും പ്രതികൂല സാഹചര്യത്തിലും അവർ സന്തോഷിക്കാൻ തുടങ്ങും, അവർ സമാധാനം അനുഭവിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പത്രോസ് ബന്ധിതനായി കാരാഗൃഹത്തിൽ രണ്ട് പടയാളികളുടെ നടുവിൽ രണ്ട് ചങ്ങലകൾ ബന്ധിതനായി കഴിയുമ്പോഴും പത്രോസ് സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയുന്നത്. ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പം നിങ്ങൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ നിങ്ങൾ കഴിയുന്നെങ്കിൽ അത് കർത്താവിൽ നിന്നുള്ള സമാധാനമാണ്. അത് പേടിച്ച് വാതിലടച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ യേശുക്രിസ്തു നമ്മുടെ നടുവിൽ വന്ന് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് കർത്താവ് പറഞ്ഞല്ലോ, പിതാവ് എന്നെ അയച്ചത് എങ്ങനെയാണ് അതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം നാം വായിക്കുമ്പോൾ അതിൻ്റെ പതിനാറാം അധ്യായത്തിൽ ഇരുപതാം വാക്യത്തിൽ പറയാണ്, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. സമാധാനത്തിൻ്റെ ദൈവം, അതായത് സമാധാനത്തിൻ്റെ ദൈവം പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്താണ്? സ്നേഹം, സന്തോഷം, സമാധാനം. ആ സമാധാനത്തിൻ്റെ ദൈവമായ പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഇരുന്ന് എന്തോ ചെയ്യും? വേഗത്തിൽ, വളരെ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതികൂലങ്ങളെ കർത്താവ് മാറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും.
കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ പറയുകയാണ്, പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനായിട്ടല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്, നന്ദി ഉള്ളവർ ആയിരിപ്പീൻ. ക്രിസ്തുവിൻ്റെ സമാധാനം, യേശു ക്രിസ്തുവിൻ്റെ സമാധാനം, അതാണ് നമ്മൾ ശിഷ്യന്മാരിൽ കാണുന്നത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പത്രോസ് വിഷയത്തിൻ്റെ മുഖത്ത് ചങ്ങലയുടെ നടുവിൽ ബന്ധിക്കപ്പെട്ട് പടയാളിയുടെ നടുവിൽ ഉറങ്ങുവാൻ പത്രോസിന് കഴിയുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ധൈര്യത്തോടിരിക്കാൻ സഹായിക്കുന്നത് അത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം കൊണ്ട് ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും കർത്താവ് നിറയ്ക്കുമാറാകട്ടെ. നിങ്ങൾ പേടിച്ച് വാതിലടച്ചിരിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിലായി ഇന്ന് എന്നെ ഇന്ന് കേൾക്കുന്നതെങ്കിൽ നിങ്ങളുടെ നടുവിൽ ആ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇപ്പോഴുണ്ട്. യേശു ക്രിസ്തു പറയാ, നിങ്ങൾ ഭയപ്പെടേണ്ട, സമാധാനം. ഇത് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ആ സമാധാനം ഞാൻ തന്നിട്ട് പോവാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇത് ലോകം തരുന്നത് പോലല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം ഒരു കാരണവശാലും കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. God bless you. പിതാവെ പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ഈ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയ സമാധാനം കൊണ്ട് ഇവർ നിറയപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ ഹൃദയത്തിൻ്റെ കലക്കം മാറട്ടെ. ഇവർ ഭ്രമിച്ചിരിക്കുകയാണെങ്കിൽ അതെല്ലാം മാറട്ടെ. ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു ഇവരുടെ നടുവിൽ ഇറങ്ങി വന്ന് ഇവർക്ക് സമാധാനം അരുളുന്നത് ഇവർ തിരിച്ചറിയട്ടെ. യേശു ക്രിസ്തുവിലുള്ള സമാധാനം, കർത്താവ് സൗജന്യമായി തന്ന സമാധാനം, പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന ദിവ്യ സമാധാനം അനുഭവിക്കുവാൻ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഇടയാകട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറിപ്പോകട്ടെ, ഭയങ്ങൾ മാറട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വമാർക്കപ്പെട്ട കുഞ്ഞാട് യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തും അവൻ.
അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങിതൻ ഭുജബലത്താൽ എന്നെ നടത്തുമവൻ. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും എൻ യേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെൻ യേശുവിൻ നാമം എനിക്കെത്ര ആനന്ദം.